രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ തകർന്ന അമ്പലക്കണ്ടി ആറളം ഫാം കോൺക്രീറ്റ് പാലം പുനർനിർമ്മാണം. ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതീക്ഷയർപ്പിച്ച് അമ്പലക്കണ്ടി നിവാസികൾ. നിർമ്മാണം പുരോഗമിച്ചുകൊണ്ടിരിക്കെ രണ്ടായിരത്തി പതിനെട്ടിലെ മഹാപ്രളയത്തിൽ തകർന്ന അമ്പലക്കണ്ടി ആറളം ഫാം കോൺക്രീറ്റ് പാലം പുനർനിർമ്മിക്കാൻ ത്രിതല പഞ്ചായത്ത് സംവിധാനം വീണ്ടും മുൻപോട്ട് വരുമെന്നുള്ള പ്രതീക്ഷയിലാണ് അമ്പലക്കണ്ടിയിലെ ജനങ്ങൾ. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് വാർഷിക പദ്ധതിയിൽപ്പെടുത്തി രണ്ടായിരത്തി പതിനെട്ടിലാണ് അമ്പലക്കണ്ടിയെയും ആറളം ഫാമിനെയും തമ്മിൽ ബന്ധിപ്പിച്ചുകൊണ്ടുള്ള കോൺക്രീറ്റ് പാലം നിർമ്മാണം ആരംഭിച്ചത്. പ്രതീക്ഷിക്കാതെ എത്തിയ പ്രളയം നിർമ്മാണത്തിലുണ്ടായിരുന്ന പാലത്തിന്റെ തൂണുകൾ തകർക്കുകയായിരുന്നു. ഇതോടെ പാതിവഴിയിൽ പാലം നിർമ്മാണം ഉപേക്ഷിക്കേണ്ടി വരികയായിരുന്നു. പിന്നീട് ജില്ലാ പഞ്ചായത്ത് ഇടപെട്ട് വീണ്ടും തുക വകയിരുത്തിയെങ്കിലും പല കാരണങ്ങളാൽ പാലം പുനർനിർമ്മിക്കാൻ സാധിച്ചിരുന്നില്ല. ആറളം ഫാം തൊഴിലാളികൾക്കും അമ്പലക്കണ്ടി, ചെടിക്കുളം, വീർപ്പാട്, വട്ടപ്പറമ്പ് മേഖലയിലെ നിരവധി ക്ഷീരകർഷകർക്കും ഉപകാരപ്രദമാണ് ഈ പാലം. നേരത്തെ ഇവിടെ തൂക്കുപാലമായിരുന്നു ജനങ്ങളുടെ യാത്രാ ആശ്രയം. നിരവധി അപകടങ്ങൾ ഈ തൂക്കുപാലത്തിൽ നടന്നതിനെ തുടർന്നാണ് കോൺക്രീറ്റ് പാലം എന്ന ആവശ്യം ജില്ലാ പഞ്ചായത്ത് പരിഗണിച്ചത്. നിലവിൽ തകർന്ന കോൺക്രീറ്റ് തൂണുകൾ തമ്മിൽ മുളങ്കമ്പുകൾ ബന്ധിപ്പിച്ചാണ് തൊഴിലാളികളും ജനങ്ങളും ഇതുവഴി കടന്ന് ആറളം ഫാമിലേക്കും തിരിച്ച് നാട്ടിലേക്കും യാത്ര ചെയ്യുന്നത്. പഴയ അപകടാവസ്ഥ ഇപ്പോഴും ഇവിടെ തുടരുകയാണ്. പാലം പുനർനിർമ്മിക്കാൻ ത്രിതല തെരഞ്ഞെടുപ്പിന് ശേഷം അധികാരത്തിൽ വരുന്ന ഭരണസമിതികളിൽ പ്രതീക്ഷയർപ്പിച്ച് കാത്തിരിക്കുകയാണ് മേഖലയിലെ ജനങ്ങൾ. നിയുക്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അഡ്വക്കേറ്റ് ബിനോയ് കുര്യൻ പാലം നിർമ്മാണത്തിനായി ഇടപെടുമെന്നും പ്രതീക്ഷയോടെ ജനങ്ങൾ കാത്തിരിക്കുന്നു.
ആറളം പഞ്ചായത്തിലെ അമ്പലക്കണ്ടിയിൽ നിന്നും ആറളം ഫാമിലേക്ക് ബന്ധപ്പെടുന്ന ഒരു പ്രധാന മേഖലയാണ് ഈ വഴിയാണ് ഈ കാണുന്നത്. ഇവിടെ രണ്ടായിരത്തി പതിനെട്ടിൽ ജില്ലാ പഞ്ചായത്തിൻ്റെ ഫണ്ട് ഉപയോഗിച്ചുകൊണ്ട് പാലത്തിൻ്റെ പണി ആരംഭിക്കുകയും അന്നത്തെ ആ രണ്ടായിരത്തി പതിനെട്ടിലെ പ്രളയത്തിൽ പാലം നിർമ്മാണത്തിലിരിക്കെ തന്നെ അപകടത്തിലാകുന്ന സ്ഥിതിയുണ്ടായി. പിന്നീട് അത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരാനാവശ്യമായ ഇടപെടൽ ഉണ്ടാകുമെന്ന് പ്രദേശവാസികളും നാട്ടുകാരുമെല്ലാം പ്രതീക്ഷിച്ചുവെങ്കിലും അതിന് മുന്നോട്ട് അത് നല്ല രീതിയിലേക്ക് കൊണ്ടുവരുന്നതിനാവശ്യമായ പ്രവർത്തനങ്ങൾ മന്ദഗതിയിലാകുകയും ഇപ്പോൾ കാലപ്പഴക്കം കൊണ്ട് അത് വളരെ ശോചനീയമായ അവസ്ഥയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്ന സാഹചര്യമാണുള്ളത്. ഏറ്റവും ഒടുവിൽ ത്രിതല പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് നടത്തപ്പെട്ടു. കണ്ണൂർ ജില്ലാ പഞ്ചായത്ത് ഉൾപ്പെടെ പുതിയ ഭരണസമിതി അധികാരമേൽക്കുന്ന ഈ അവസരത്തിൽ ഈ പാലത്തിന് മുന്നോട്ട് നല്ല രീതിയിലുള്ള ഭാവി ഉണ്ടാകും എന്നാണ് ഞങ്ങൾ പ്രതീക്ഷിക്കുന്നത്. പുതിയ ഭരണസമിതി ഇതിനാവശ്യമായ നടപടികൾ കൈക്കൊള്ളണം, കൈക്കൊള്ളും എന്നുള്ള പ്രതീക്ഷയിലോടെയാണ് ഈ പ്രദേശവാസികൾ ഉൾപ്പെടെയുള്ള ആറളം ഫാമുമായി ബന്ധപ്പെടുന്ന ക്ഷീര കർഷകർ ഉൾപ്പെടെ ഫാമിലെ ജോലിക്കാരുൾപ്പെടെയുള്ള ആളുകൾ, നിത്യേന നിരവധി ആളുകൾ ഈ പാലത്തിൽ കൂടെ താൽക്കാലികമായി ഉണ്ടാക്കിയിട്ടുള്ള സംവിധാനത്തിൽ കൂടിയാണ് നടന്നു പോകുന്നത്. എന്നാൽ മഴക്കാലത്തുൾപ്പെടെ ഇതിൽ കടന്നു പോകാൻ കഴിയാത്ത വലിയ പ്രയാസത്തിലാണ് നാട്ടുകാരുള്ളത്. അതുകൊണ്ട് അടിയന്തരമായ നടപടികൾ ഉണ്ടാകണം എന്നാണ് ഈ അവസരത്തിൽ നാട്ടുകാർക്ക് വേണ്ടി ആവശ്യപ്പെടാനുള്ളത്.
ത്രിതല പഞ്ചായത്ത് സംവിധാനത്തിൽ പ്രതീക്ഷയർപ്പിച്ച് നിൽക്കുകയാണ് അമ്പലക്കണ്ടിയിലെ ജനങ്ങൾ.
രണ്ടായിരത്തി പതിനെട്ടിൽ തകർന്ന, പ്രളയത്തിൽ തകർന്ന ഒരു പാലമാണ് എൻ്റെ പിന്നിൽ കാണുന്നത്. ഇതിനുശേഷം അത് പുനർനിർമ്മിക്കുന്നതിന് വേണ്ടിയുള്ള നിരവധി ഇടപെടലുകൾ നാട്ടുകാരുടെ ഭാഗത്തു നിന്നും ജില്ലാ പഞ്ചായത്തിന്റെ ഭാഗത്തു നിന്നും ഉണ്ടായെങ്കിലും പുനർനിർമ്മിക്കാൻ പല കാരണങ്ങൾ കൊണ്ട് സാധിച്ചില്ല. ഇപ്പോൾ ത്രിതല പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിന് ശേഷം വരുന്ന ഭരണസമിതി ഈ മേഖലയിലേക്ക് ശ്രദ്ധ തിരിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് ഇവിടുത്തെ ജനങ്ങൾ. കാരണം നിരവധി ആളുകൾ, ക്ഷീരകർഷകരുൾപ്പെടെ ആറളം ഫാമിലെ തൊഴിലാളികൾ ഉൾപ്പെടെ ഉപയോഗിച്ചു കൊണ്ടിരുന്ന ഒരു പാലം, ഈ പാലം ഒരു തൂക്കുപാലമായിരുന്നു. നിരവധിയായ അപകടങ്ങൾ വന്നതിന് ശേഷം ജനങ്ങളുടെ നിരവധി ഇടപെടലും ജില്ലാ പഞ്ചായത്തിന്റെ ഇടപെടലുമെല്ലാം കൊണ്ടാണ് ഇവിടെ നാൽപ്പത്തിയഞ്ച് ലക്ഷം രൂപ മുടക്കി ഈ പാലം നിർമ്മാണം രണ്ടായിരത്തി പതിനെട്ടിൽ ആരംഭിച്ചത്. എന്നാൽ ആരുടെയോ നിർഭാഗ്യം കൊണ്ട് മഹാപ്രളയമുണ്ടായി. ആ പ്രളയത്തിൽ നിർമ്മാണം നടന്നുകൊണ്ടിരിക്കെ തന്നെ ഈ പാലം പൂർത്തി പിന്നെ തകരുകയും അതോടൊപ്പം തന്നെ ആ പണി നിലയ്ക്കുകയും ചെയ്തു. ഇപ്പോൾ ഇരുപത്തിയൊന്നാം തീയതി അധികാരമേൽക്കുന്ന ത്രിതല പഞ്ചായത്ത് ഭരണ സംവിധാനം ഇവരെ സഹായിക്കുമെന്നും ജില്ലാ പഞ്ചായത്ത് തന്നെ ഫണ്ട് ഇതിനു വേണ്ടി ചെലവഴിച്ച് ഈ ജനങ്ങളെ, ഇവിടുത്തെ ജനങ്ങളെ, പാവപ്പെട്ട ജനങ്ങളെ സഹായിക്കുമെന്നുള്ള പ്രതീക്ഷയിലാണ് അമ്പലക്കണ്ടിയിലെ ജനങ്ങൾ. ആ പ്രതീക്ഷ ആസ്ഥാനത്താവാതിരിക്കട്ടെ. ആറളം അമ്പലക്കണ്ടി പാലത്തിനടുത്തു നിന്നും K B Uthaman, A J Net News.